നുച്ചിയാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ ബഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല സംഘടിപ്പിച്ചു. നുച്ചിയാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ ബഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല വിദ്യാരംഗം ഇരിക്കൂർ ഉപജില്ലാ കൺവീനർ കെ പി സുനിൽകുമാർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എസ് എം സി ചെയർമാൻ അസീസ് നന്ദാനിശ്ശേരി അധ്യക്ഷനായി. വിദ്യാരംഗം സ്കൂൾ കോർഡിനേറ്റർ വി സി പ്രശാന്തൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ബി റഹ്മത്തുനിസ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ എസ് സൂരജ് കുമാർ നന്ദിയും പറഞ്ഞു. E V Sreeja, A R Rilji എന്നിവർ നേതൃത്വം നൽകി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.